Hi guys, welcome back to my YouTube channel.
God, you again?
അപ്പൊ നമ്മൾ അടുത്ത
വീണ്ടും നിങ്ങളോ?
ബർത്ത്ഡേ സർപ്രൈസ് ആണ് ഗൈസ്. കാദറിന്റെ ബർത്ത്ഡേ ആണെന്ന്. സർപ്രൈസ് ആകുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അവൾക്കറിയാതാ തോന്നുന്നേ കേക്കൊക്കെ ആയിട്ട് പോകുന്നത്. ഒരു ജാതി ആൾക്കാരുണ്ട് ഗൈസ്. ഗൈസ്, നമ്മളിപ്പോ എത്തും ഗൈസ് കാദറിന്റെ വീട്ടില്. കാദറിന്റെ എവിടെ ഉണ്ടോ അറിയത്തില്ല. ഒരെണ്ണത്തെ കാണാനുണ്ട്. ഇവരെല്ലാം യൂണിഫോം ഇട്ടോണ്ടാണ് ഗൈസ് ഇറങ്ങിയത്. ഞങ്ങൾ ബാറ്റിലുള്ള വെറൈറ്റി ആയിട്ടുള്ളത് ഗൈസ്. ശരിക്കും വീഡിയോക്കകത്ത് രണ്ടും ഒരേപോലെ ഉണ്ട്. വീടെത്തിയിട്ടുണ്ട്. അയ്യോ, എന്റെ സൈഡ് പോയല്ലോ. ഇല്ലായിരിക്കും. ഓക്കെ, പോയാലോ? എടി, നിക്ക് നിക്ക് നിക്ക്. Happy birthday to you. Happy birthday to
Happy birthday to you. Camera കിട്ടി ഗൈസ്.
കാദറിന്റെ വീട്ടിൽ പൂട്ടിയിരിക്കുകയാണ്.
എടേ ലാപ്പ്.
കിട്ടത്തില്ല പിള്ളേരെ.
മുറുക്കടേ.
കൊച്ച ഇതിനിടയ്ക്ക്
Happy birthday to you. Happy birthday to you, dear Catherine. Happy birthday to you.
Piece ഇച്ചിരി മാറുന്നത്. ആ കൊച്ചിനെ കിട്ടിയിട്ടേ ഇല്ല. മോൻ ഇങ്ങോട്ട് കയറി നിന്നേ ഇച്ചിരി.
എടി ആ സാധനം എനിക്ക് എല്ലാവർക്കും കൂടെ കൊടുക്കാനുള്ള
എന്നാ എന്നാ.
മുറിക്കടാ.
എനിക്ക് സാരമില്ല.
ഇതന്നെ കേക്ക് ഇങ്ങനെ പോകും.
നിങ്ങൾ ഇച്ചിരി എന്നെ ഇപ്പം എന്നെ ഫോട്ടോഗ്രാഫറിൽ നിന്നും ഒഴിവാക്കി.
അതിഗംഭീരമായ birthdy celebration അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. വിത്ത് കാതറിൻ സിദാസ്. പല്ലും തേച്ച് കുളിക്കാതെ അവള് ഷർട്ട് ഇട്ടോണ്ട് വന്നേക്കാ. ഏ വെക്ക്.
പപ്പയും വരുന്നുണ്ട്.
ഇല്ല, ഞാൻ പിടിക്കും പോയാലും.
നമ്മൾ രണ്ടും ഒരേ കളർ.